ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് സ്വീറ്റ് കോണും അതുപോലെ തന്നെ ഒരു നൂറ്റി അമ്പത് ടു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കനും എടുത്തണേ. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ഞാനൊരു കുക്കറിലേക്ക് ഈ ചിക്കൻ ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ കുരുമുളക് പൊടി ഇടുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിണ്. അതിന് ശേഷം ഞാനൊരു പാൻ ഫ്ലെയിമിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. ഇതിലേക്ക് കുറച്ച് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഇഞ്ചിയും കൂടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിന്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിച്ച് സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ സവാള ആണെങ്കിൽ ഒന്ന് ഫുള്ള് ഇടുക കേട്ടോ, വലുതാണെങ്കിൽ ഒന്നിൻ്റെ പകുതി മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത്, അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സ്വീറ്റ് കോണും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സ്വീറ്റ് കോണൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. അപ്പം ഞാൻ അതിന് ഫസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തതിലുള്ള വെള്ളമാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചതിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താണ്. പിന്നെ ആ വെള്ളം കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കൊണ്ട് കോൺ സ്റ്റാർച്ച് റെഡിയാക്കാം. അപ്പം ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്ത് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ നമ്മളെ സ്വീറ്റ് കോണൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നാണ്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സൂപ്പാകുമ്പോൾ കുറച്ച് വെള്ളം വേണമല്ലോ, അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തണേ. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട, നാടൻ കോഴിമുട്ട ആണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്, പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ നേരത്തെ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം തിളപ്പിക്കാൻ വെച്ച നമ്മുടെ ഈ ഒരു സൂപ്പിൻ്റെ മിക്സ് നല്ലോണം തിളച്ച് വന്നാണ്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ അത് കട്ടില്ലാത്ത രീതിയിൽ ഇളക്കി ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തിക്നെസ് കുറച്ച് മതിയെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏതായാലും ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താണ്. നമുക്കിതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പൊന്ന് നോക്കി ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തണേ. എന്നിട്ട് വീണ്ടും തിളപ്പിച്ച് അതിന് ശേഷം നമുക്കിതൊന്ന് തുറക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ചുകൂടെ എരിവിന് ആവശ്യത്തിന് കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ സൂപ്പ് ഏകദേശം റെഡിയായി തുടങ്ങിയാണ്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കോഴിമുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് നല്ല ശക്തിയായിട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക, കൂടെ തന്നെ ശക്തിയായിട്ട് ഇളക്കുകയും ചെയ്യുക. എന്നിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാൻ. കോഴിമുട്ടൊക്കെ ഒഴിച്ചതിന് ശേഷം സൂപ്പിന് ചെറുതായിട്ടൊരു പുളിരസം വേണമെന്നുള്ളവർ കുറച്ചൊരു ചെറുനാരങ്ങൻ്റെ പകുതി ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ, കുരു കളഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സൂപ്പ് ഈ ഒരു തിക്നെസ്സാണുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ തിക്നെസ് കുറയ്ക്കണം എന്നുള്ളവർ നമ്മൾ കോഴിമുട്ടൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ ഇഷ്ടം. ഈ ഒരു സമയത്ത് അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധിക സമയം തിളപ്പിക്കരുത്. ജസ്റ്റ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ആ മല്ലിയിലേൻ്റെ ആ ഒരു ഫ്രഷ് ടേസ്റ്റോട് കൂടി വേണം നമുക്ക് സൂപ്പ് കഴിക്കാൻ. അപ്പോൾ നമ്മളെ chicken soup ഇവിടെ റെഡി ആയിണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ക്യാരറ്റ് ചേർക്കുന്ന സമയത്ത് തന്നെ വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ബീൻസൊക്കെ നമുക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഏതായാലും നമ്മളെ സൂപ്പ് ഇവിടെ റെഡി ആയിണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മറക്കാതെ അഭിപ്രായം അറിയിക്കുക കേട്ടോ.